ഇത് നമ്മുടെ കുറവിലങ്ങാട്ടുള്ള സയൻസ് സിറ്റിയാണ്. സയൻസ് സിറ്റിയിലെ വലിയ വലിയ അത്ഭുതങ്ങൾ. നമുക്ക് അഡൽട്സിനാണെങ്കിൽ ഇവിടെ കയറുന്നതിന് എൻട്രൻസ് അമ്പത് രൂപയാണ്. കുട്ടികൾക്കാണെങ്കിൽ മൂന്ന് വയസ്സ് തൊട്ടുള്ളവർക്ക് മുപ്പത് രൂപ ഫീസ്. അങ്ങനെ നോർമലി ഇവിടെ വന്ന് ഗാലറി മാത്രം കാണുന്നവർക്കാണെങ്കിൽ ഇതാണ് റേറ്റ്. പിന്നെ ഇവിടെ ഒരു സയൻസ് സിറ്റിയിൽ ഒരു ഷോ ഒക്കെ ഉണ്ട്, ഡിജിറ്റൽ ഷോ. അത് കാണണമെങ്കിൽ ഇതുപോലെ തന്നെയാണ്, സെയിം റേറ്റ് ആണ്. എല്ലാവരും വന്ന് കാണുക, വളരെ ഭംഗിയുള്ളതാണ്. നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ നമ്മളെ സംബന്ധിച്ച് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഇതൊരു മഹാ അത്ഭുതമാണ്. എല്ലാവരും വന്ന് കാണുക. ഓക്കെ.
ഫ്ലോട്ടിംഗ് ബോൾ അദൃശ്യമായ ഒരു വായു ഗുരുതര ഗുരുത്വാകർഷണത്തെ നമുക്ക് തോന്നുന്നു. ബോട്ടിൽ നിന്ന് ഒരു ബോൾ എടുത്ത് ബ്ലോവറിന് മുകളിലൂടെ വലയിൽ വയ്ക്കുക. പന്ത് വായുവിൽ പൊങ്ങിക്കിടക്കുന്നത് കാണുക. ഇതിനെ സാവധാനത്തിൽ അതിന്റെ സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് നീക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ചെറിയ ശക്തി അതിനെ വായുപ്രവാഹ കേന്ദ്രത്തിലേക്ക് വലിച്ചുവിടുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. വിമാനത്തെ പറക്കാൻ സഹായിക്കുന്ന അതേ ശക്തി.
ഇതിങ്ങനെ തന്നെ
കാണിച്ചേ.
തന്നെ വെക്കണം. വെക്കല്ലേ, കൈ
കൈവിട്,
എടുക്ക, കൈ എടുക്ക്, ഇനി പിടിക്കണ്ട.
വിട്.
കണ്ട, കൈ ഇടല്ലേ, കൈ കൈ വെക്കല്ലേ, മാറ്റ്.
ഈ ഒരു സംവിധാനമാണ് നമ്മുടെ വിമാനം പറക്കുന്നതിന്റെ സംഭവം, ഫ്ലോട്ടിംഗ് ബോൾ.
ബോൾ.
ആയിക്കോട്ടെ, ഇവിടെ വാ.
ഈ സാധനം.
സന്ദേശവാഹകങ്ങൾ. ഹാൻഡിൽ ഉയർത്തി താഴേക്ക് അമർത്തുക. ദ്രാവകഗോളത്തിനുള്ളിൽ ഉയരുന്ന കുമിളകൾ കുമിളയിലേക്ക് നീങ്ങുമ്പോൾ അവ വലുതാവുന്നത് കാണുക. കുമിളകൾ ഉയരുമ്പോൾ ചുറ്റുമുള്ള ദ്രാവകം എല്ലാ വശങ്ങളിൽ നിന്നും അതിൽ ചെലുത്തുന്ന മർദ്ദം കുറയുന്നു. കാരണം മർദ്ദം കുമിളയ്ക്ക് ചുറ്റുമുള്ള ദ്രാവകങ്ങൾ വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു. സ്വയം വഴിതിരിഞ്ഞ് യഥാർത്ഥ സ്ഥാനങ്ങളിലേക്ക് തിരികെ എത്തുന്നതായി കാണാം. ട്യൂബ് വീണ്ടും തിരിച്ച് ദ്രാ എണ്ണയും വെള്ളവും ആകുന്നില്ല എന്നുള്ളതിന്റെ കണ്ടോ, ഓരോ ദ്രവ്യത്തിന് അതിന്റെ അകത്ത് സാന്ദ്രതയ്ക്ക് വ്യത്യാസം.
പൈതഗോറസിന്റെ സിദ്ധാന്തമാണല്ലോ. ഡിസ്ക് തിരിക്കുക. ഏറ്റവും വലിയ അറയിൽ നിന്നുള്ള ദ്രാവകത്തിന്റെ മുഴുവൻ അളവും ചെറിയ അറകളിലും തിരിച്ചും എങ്ങനെ നിറയ നിറയുന്നുവെന്ന് നിരീക്ഷിക്കുക. പൈതഗോറ പൈതഗോറസിന്റെ തിയറിയാണ്. Probability curve. അതുകൂടെ ഇച്ചിരി മാറി കണ്ട ഇടുങ്ങിയ കഴുത്തിലൂടെ മുകളിൽ നിന്ന് ബോളുകൾ വീഴുന്നതിനായി ബോർഡ് തിരിക്കുക. മധ്യത്തിലുള്ള ചാനലിൽ ശേഷിക്കുന്ന ബോളുകളുടെ എണ്ണം പരമാവധിയാണെന്ന് കാണാം. ഇത് ക്രമേണ വശങ്ങളിലേക്ക് ചുരുങ്ങി ഒരു ബെല്ലിന്റെ രൂപം കൈക്കൊള്ളുന്നതായും കാണാവുന്നതാണ്. ഒരു കുറയുന്നുവെന്നും ഇതിൽ നിന്ന് കാണിക്കുന്നു. ഒന്ന് തിരിച്ച്.
ഡാ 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 ഡാ, ഇവിടെ വന്നേ. അതിലങ്ങ് പിടിക്കല്ലേ. അമ്മയുടെ അച്ഛൻ്റെ കൂടെ നിന്നച്ചാ മതി.
ഇതെന്നാ സംഭവം? ഏ തിരിയുമ്പോൾ സിലിണ്ടറിന്റെ മറുങ്ങൾ ചിത്രങ്ങൾ ക്രമമായി കാണുന്നു. നമ്മുടെ കൺമുൻപിലൂടെ നീങ്ങുന്ന ഒരു വിടവിലൂടെ തൊട്ടു മുൻപ് കണ്ടതിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
ഇവിടെ താഴെ ഇറങ്ങി.
ഓരോ ചിത്രവും ഒരു സെക്കൻഡിന്റെ വൺ ബൈ ടെൻ സമയവും നമ്മുടെ കണ്ണിൽ നിലനിൽക്കുന്നു. അടുത്ത ചിത്രവുമായി നമ്മുടെ കാഴ്ചയെ ലയിപ്പിക്കാൻ ഈ സമയം മതിയാകും. തൽഫലമായി നമ്മുടെ മസ്തിഷ്കത്തിൽ ചിത്രങ്ങൾ വേർതിരിച്ച് കാണാൻ കഴിയില്ല. തുടർ ചലനത്തിലുള്ള ഒരൊറ്റ ചിത്രമായി കാണും. ആ
കണ്ടോ? പറക്കുന്ന വീഡിയോക്കകത്ത് കണ്ടാ, കണ്ടാ, പറക്കുന്ന പോലെ നമ്മളാ.
അതുപോലെ ലിക്വിഡ് പെയിന്റിംഗ് ആണ് ഇത്. നമ്മുടെ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടാണ് സയൻസ് സിറ്റി. എല്ലാവരും വന്ന് കാണണം. നല്ല വളരെ വിലയേറിയ നമുക്ക് ഒത്തിരി നമ്മൾ നല്ല ശാസ്ത്രീയമായ വശങ്ങളും പല അമർത്തി അതുകൂട്ടാ അതിലെ വളയങ്ങളുടെ ഒരു തുരങ്കം. എമിറ്റിംഗ് ഡയോഡുകളും ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ
നിറവാണ്.
ശരിക്കും രണ്ട് മിററാണ്. ആ മിറർ അഡ്ജസ്റ്റിൽ നമുക്കൊരു കാഴ്ച, നമുക്ക് വലിയൊരു തുരങ്കം.
ഇതെന്താ നമുക്ക് വായിച്ചു നോക്കാം. രസകരമായ കണ്ണാടികൾ. കണ്ണാടികൾക്ക് മുമ്പിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം ചിത്രം നോക്കുക. രസകരമായി തോന്നും, അല്ലേ? ഒരു കൺ ഒരു കോൺകേവ് ദർപ്പണം നിങ്ങൾക്ക് നീളമേറിയ ഒരു ഇമേജ് നൽകുന്നു. അതേസമയം ഒരു കോൺവെക്സ് ദർപ്പണം കുറുതായ ചിത്രവും നൽകുന്നു. നിങ്ങളുടെ പ്രതിബിംബം കണ്ടുകൊണ്ട് തന്നെ കണ്ണാടി തിരിക്കുക. എന്താണ് നിങ്ങളുടെ മുഖത്തിന് സംഭവിക്കുന്നത്? കോൺവെക്സ് ദർപ്പണം കറങ്ങുമ്പോൾ അത് നിങ്ങളുടെ പ്രതിബിംബത്തെ ചിലപ്പോൾ ലംബമായി, ചിലപ്പോൾ ശേഖരണം, ഗവേഷണ, വ്യവസായ മേഖലയിലെ വസ്തുക്കളുടെ ടു വൺ ഡിഗ്രി കോൺ അളവിൽ തിരിയാൻ അനുവദിക്കുന്നു.
ദേ നമ്മുടെ ഫോട്ടോ ഉണ്ട് കുഞ്ഞാ, അത് കണ്ടത് ശരണ്യ. കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കാം. ഞങ്ങളുടെ കൂടെ ഒരു കുഞ്ഞു കുഞ്ഞാവയുണ്ട്. അതാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് കാണിക്കാൻ പറ്റാത്തത്. Further than I prayer.